Jump.
ഇല്ലേ?
I wish we had this Christmas tree.
ഇതാണ് എന്റെ ഗ്ലൂക്കോസ്.
ആയോ മനസ്സിലായോ?
ഹലോ, ഇന്ന് നമ്മൾ വൈകിട്ടായപ്പോൾ കുട്ടികളെയും കൂട്ടിയിട്ട് പാർക്കിൽ പോയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ അത്.
ഹായ് പറഞ്ഞു. ഇങ്ങോട്ട് ഇറങ്ങിക്ക.
പുറത്തേക്ക് ഇറങ്ങിയതിൻ്റെ സന്തോഷം എല്ലാവരുടെ മുഖത്ത് കാണാനുണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്ന് കുറച്ച് നടന്നിട്ട് വേണം പാർക്കിലേക്ക് പോകാനായി. അവർക്കപ്പോൾ അവിടെ ഒരു നല്ല സീനറി കണ്ടു കഴിഞ്ഞപ്പോൾ കുട്ടികളെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോസ് ചെയ്യാണേ.
ചാടിയൊക്കെ പറ.
One, one, two, three.
കുഞ്ഞാ ജംപ്.
അങ്ങനെ പാർച്ചേച്ചിയുടെ ഒരു വീഴ്ചയും കൂട്ടത്തിൽ കുറച്ച് കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും പോവാണ്. ഇത് ഓസ്ട്രേലിയൻ ഫ്ലാഗാണ് കേട്ടോ.
ഓസ്ട്രേലിയന്റെ വരുമല്ലോ.
പിന്നെ ഇവിടെ വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്ന കോമൺ ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇങ്ങനെ വാക്കിങ്ങിന് ഇറങ്ങുന്ന ആളുകളുണ്ടാവും കേട്ടോ. അവരുടെ പെറ്റ്സിനെയും കൊണ്ടും പിന്നെ കുട്ടികളെയും കൊണ്ടൊക്കെ സൈക്ലിങ്ങിനൊക്കെ പോകുന്നുണ്ട്.
ആയോ മനസ്സിലായോ?
പിന്നെ അവിടെ ഒരു ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പിള്ളേരെ അവിടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാണ്. കുറച്ച് നല്ല ഫോട്ടോസൊക്കെ കിട്ടിട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, അവിടെ ഒരു ബെഡ് ഇട്ടിരിക്കുന്നത്? അത് ആവശ്യക്കാരുണ്ടെങ്കിൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇവിടെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണിത്. ഫേർണിച്ചേഴ്സൊക്കെ ഇങ്ങനെ ആവശ്യമില്ലാതെ വരുമ്പോൾ അവരതെടുത്ത് ഫുട്പാത്തിലേക്ക് ഇടും. പിന്നെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ നോക്കിയെടുക്കാം. നല്ലതും കൊള്ളില്ലാത്തതൊക്കെ എടു ഉണ്ടാവും, നോക്കിയെടുക്കാമെന്ന് മാത്രം. നല്ലൊരു കാര്യമാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ചേച്ചിയും അനിയത്തിയുടെയും നല്ല കുറേ ഫോട്ടോസൊക്കെ കിട്ടി.
ചിപ്പു കച്ചനോടാണ് ഫോട്ടോഗ്രാഫറെ ഫോട്ടോഗ്രാഫറെ.
അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സ്ട്രോളറിലിരിക്കുന്ന ആൾ പ്രശ്നം ഉണ്ടാക്കി തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് പിന്നെയും പാർക്കിലേക്ക് നടക്കാണ്.
അത് കിട്ടിയില്ല പാറുന.
പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ പിള്ളേർക്ക് സേഫായിട്ട് നടക്കാം കേട്ടോ. വണ്ടികളൊന്നും വരില്ല, ഫുട്പാത്താണ്, നമുക്ക് നടക്കാനുള്ള വഴി മാത്രമാണ്. അതുകൊണ്ട് സേഫായിട്ട് നടക്കാം.
ഏ ആണോ?
This is my school.
This is my school book.
ഇതെന്താ പറൂട്ടത്?
Guys, this is my art.
ഏ
യോട്സ് പാറുവിന്റെ ആണത്.
അല്ല, പാറുവിന്റെ ഫ്രണ്ട്സിന്റെ.
So this is my friend.
ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അത് പാറുട്ടിയുടെ സ്കൂളിലെ കുട്ടികളുടെ ഡ്രോയിങ്സ് ആണ്. അതിങ്ങനെ വോളിൽ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ എനിക്ക് ഇവിടുത്തെ വളരെ നല്ലതെന്ന് തോന്നിയ ഒരു കാര്യമാണ് ഇവിടുത്തെ ഈ റോഡ് ക്രോസിംഗ് രീതി. അവിടെ ഒരു ബട്ടൺ വെച്ചിട്ടുണ്ടാവും. ആ ഒരു ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഗ്രീൻ സിഗ്നൽ വരും. ആ ഗ്രീൻ സിഗ്നൽ മാറി റെഡ് സിഗ്നൽ ആകുന്നവരെ നമുക്ക് വേണ്ടിയിട്ട് വണ്ടികൾ നിർത്തിയിട്ട് തരും. അങ്ങനെ നമ്മൾ പാർക്കെത്തി.
പിള്ളേർക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഇനി നോക്കണ്ട. ഇനി ഇവരെ കിട്ടും.
കുഞ്ഞു ഇങ്ങോട്ട് വന്ന് എക്സസൈസ് ചെയ്യാനാ.
ആ കുഞ്ഞ് ത്രെഡ്മിൽ ചേച്ചി ഇവിടെ അവിടെ ഇങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. വർക്കൗട്ട് ഒക്കെ പറ്റുന്നില്ലേ?
ഇല്ല.
എന്നാ ഇറങ്ങിപ്പോരെ, പറ്റണ പണിക്ക് പോവാം. ബാ വാ.
No, വേണ്ട. No.
അവിടെ പൊന്നുകൂട്ട എവിടെയാണ്? എന്താ എന്ത് പറ്റി? ഏ മനസ്സിലായോ? മനസ്സിലായോ എവിടെ വന്നേന്ന്?
ഞാൻ പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മനസ്സിലായോ മനസ്സിലായോ എന്ന് ചോദിക്കുന്നത്, അവന് ഞാൻ അങ്ങനെ ചോദിക്കുമ്പോൾ നല്ല ചിരി വരും കേട്ടോ, അതുകൊണ്ടാണേ. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിള്ളേർക്കൊക്കെ സ്വർഗത്തിലെത്തിയ പോലെയായിരുന്നു. അങ്ങനെ ഭയങ്കര ഹാപ്പിയായി.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ആ അമ്മ നോക്കാം, കേറിക്കോ.
You are
ഇപ്പൊ ഓക്കെ അല്ല, ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ കാലപ്പുറത്തേക്ക് വെക്കാം കണ്ടോ? ഏ ഇതെന്താ ഇത്? ഇതെന്താ കാണിച്ചേ? ഒന്നുകൂടെ കാണിച്ചേ. ഓ
ഇതാണ് എന്റെ ഗ്ലൂക്കോസ്. ദേ പോണു വണ്ടി,
ഓ ദേ പോയി,
ദേ പോണു വണ്ടി, ദേ
ആ ദേ പോയി.
ലൈറ്റ് കാണാൻ പോണെന്ന് പോയാലോ? അച്ഛന്റെ പപ്പ.
പയ്യെ കുഞ്ഞ് കുഞ്ഞിനായില്ല കുഞ്ഞത്.
എനിക്കറിയാം ഈ വീഡിയോ വളരെ കൂടുതൽ ലോങ് ആണെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കിത് എത്ര നോക്കിയിട്ടും എനിക്കിതിൽ നിന്നൊന്നും കട്ട് ചെയ്ത് കളയാൻ തോന്നുന്നില്ല. എനിക്ക് എനിക്കറിയില്ല ഇതിലും കൂടുതൽ ഇതെങ്ങനെയാണ് കുഞ്ഞാക്കുന്നത്. വലിയ വീഡിയോ ആയിരുന്നു അത്. ഞാൻ ക്രോപ്പ് ചെയ്ത് ക്രോപ്പ് ചെയ്താണ് ഇത്ര ആക്കിയത്. ഇതിലും കൂടുതൽ കുറയ്ക്കാൻ എനിക്കതിൻ്റെ ലെങ്ത്ത് കുറയ്ക്കാൻ എനിക്കറിയില്ല. അതുകൊണ്ടാണ്. ചിലർക്കൊക്കെ ഇഷ്ടപ്പെടും, കുഞ്ഞുങ്ങളുടെ വീഡിയോ അല്ലേ.
മനസ്സിലായോ? മനസ്സിലായോ?
ഞങ്ങൾക്ക് ഒരു റീൽസ് എടുത്ത് തരുമോ?
വേറെ കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവരെ കാണുന്ന കണ്ടിട്ട് എനിക്ക് പേടിയായിട്ട് വയ്യായിരുന്നു. ഒരാൾ താഴെ ഇറങ്ങും, ആട്ടി കൊടുത്തിട്ട് ചാടി കയറിയിട്ടൊക്കെ ആയിരുന്നു. നമ്മളുടെ കുട്ടികൾ ഇത്രയൊന്നും എത്തില്ല. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
ചേച്ചിമാരെ ഞാനായിട്ട് തരാം, അതേ പോണു. ഉദ്ദേശിച്ചത് ഞങ്ങൾ നേരെയാണെങ്കിലും കാറ്റ് പിടിച്ചു പോയത് അങ്ങോട്ടേ പോയി.
എന്റെ പൊക്കറ്റിൽ അച്ഛന്റെ മുതുകിൽ.
എന്തിനാ മുന്നേ അത് പിടിക്ക്, ചെന്ന് പിടിക്ക്, അതിനെ പിടിക്ക് പിടിക്ക്, ആ വേഗം ഓടി ചെന്ന് പിടിക്ക്, ചെന്ന്. ഇതെല്ലാം റോസ്മേരി പ്ലാന്റ് ആണ്. മനസ്സിലാ മനസ്സിലാ.
തളരരുത് രാമൻകുട്ടി, തളരരുത്, തളരരുത് രാമൻകുട്ടി.
എടാ ഇത് ഇങ്ങനെയൊന്നും അല്ലടാ, നമുക്കിന്ന് പോണ്ടേ? മഞ്ഞപ്പുള്ളിക്കാലുള്ള ചക്കിപ്പൂച്ചക്ക്.
So now we're eating some yogurt.
Okay കുഞ്ഞിങ്ങോട്ട് വരൂ.
This yogurt is banana yogurt. We're having a snack in the park, in the big park.
നീലാകാശം. ഇതാണ് ലിവർപൂൾ ഹോസ്പിറ്റൽ.
രാവിലത്തെ വീഡിയോ ഇല്ലേ?
നേരെ നിൽക്കാം, ആദ്യം വന്നിട്ട് കാണിച്ചു കൊടുക്കാം. റോക്കറ്റ്.
ഇത് നല്ല വലിയൊരു പാർക്കാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ അത്യാവശ്യം ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ വാട്ടർ ഫൗണ്ടെയിൻ ഒക്കെ പോലെ ഉണ്ട്. അത് രാത്രിയൊക്കെ ആകുമ്പോൾ അവിടെ ലൈറ്റൊക്കെ വന്നിട്ട് നല്ല രസമാണ് കേട്ടോ കാണാൻ.
സെവൻ ട്വന്റി ഫോർ ഇവിടെ
തള്ളാനുള്ള വകുപ്പ് ചേച്ചി പറഞ്ഞുതരാം.
മാനം പെരപെരാന്ന് പിളർന്ന് കിടക്കുക എപ്പോഴും അല്ലേ?
വൈകുന്നേരം
ഏഴര.
ഒന്നിച്ചു അമ്മ നമ്മൾ ജീവിക്കാൻ തുടങ്ങാം.
ഞാനിതൊക്കെ ഇട്ടോട്ടെ, ഞാനിതൊക്കെ ഇട്ടോട്ടെ. കുഞ്ഞെവിടെയാ? പറ്റുന്നില്ലേ? ആയിട്ടില്ല കേട്ടോ. അമ്മ കേറ്റല്ലേ ചെയ്യണ്ടേ? അതേ പാർട്ടിച്ച് തന്നെ കയറി പോയേക്കണുണ്ടോ? ഇത് ലിവർപൂൾ ഹോസ്പിറ്റലിന്റെ എമർജൻസി വിഭാഗമാണ്. മടുത്തോ സുന്ദരന്? മടുത്തോ സുന്ദരന്?
It was so much fun. Uh, Amma, Amma, do you know I climbed two times?
ഇതൊക്കെ ഹോസ്പിറ്റലിൻ്റെയും ഹോസ്പിറ്റലിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ബിൽഡിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ ബിൽഡിങ്സ് ഒക്കെ ഉണ്ട് അവിടെ. അങ്ങനെ സമയം ഏഴര എട്ട് മണി ആയിട്ടുണ്ടെങ്കിലും സന്ധ്യയൊന്നും ആയിട്ടില്ല. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല പാർക്കാണ് കേട്ടോ. അത്യാവശ്യം ഗാർഡനൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു പാർക്കാണ്. അങ്ങനെ നമ്മൾ അവിടെ കുറേ നേരം ദേ നല്ല കിളികളും ബട്ടർഫ്ലൈസും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പാർക്കിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് ലിവർപൂൾ പ്ലാസ എന്ന് പറഞ്ഞിട്ട് ഒരു ഫുഡ് സ്ട്രീറ്റിലേക്കാണ്. അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കണ്ടിട്ട് ഒന്നും കാണാനൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഇരുട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇരുട്ടി കഴിയുമ്പോഴാണ് ലൈറ്റൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുക. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം സ്പെൻഡൊക്കെ ചെയ്തു.
ദേ മങ്കി ഫോട്ടോ എടുക്കണു. അല്ല മങ്കി അല്ല, ബൗബോ. ചിരിച്ചോ ചിരിച്ചോ, ചിരിക്ക് ഫോട്ടോ എടുക്കണു.
Why do you have human hands?
കുഞ്ഞി ചിരിക്കാണോ? ആരെ ഫോട്ടോ എടുക്കണേ? ആര്? ദേ പാർച്ചേച്ചിയുടെ സ്റ്റൈലൊക്കെ.
Why do you have human hands? Why do you have human hands?
ബൗബോ photo എടുക്കണു.
അങ്ങനെ നമ്മൾ വെസ്റ്റ്ഫീൽഡിൻ്റെ ഉള്ളിൽ കൂടി, വെസ്റ്റ്ഫീൽഡ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു മോളാണ് കേട്ടോ. ആ മാളിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ട് കുറച്ച് നേരം അവിടേക്കൊന്ന് സ്പെൻഡ് ചെയ്ത് കറങ്ങി തിരിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഇങ്ങനെ ക്രിസ്മസിന് ഇത് ശരിക്കും ഒരു ഇവിടുത്തെ ഒരു കോൺടെസ്റ്റ് അല്ല, ശരിക്കും ഇവിടെ ഒരു സാന്റേനെ എടുത്തിട്ട് അവർ ഒരു ഫീസൊക്കെ വെച്ചിട്ട് സാന്റയുടെ കൂടെ ഇരുന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ളൊരു സെറ്റപ്പാണത്. ഇപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്.
നേരെ പോ.
പിള്ളേരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. നല്ല ഓടി ഓടി തളർന്ന് ക്ഷീണിച്ചു എല്ലാവരും. അങ്ങനെ നമ്മൾ തിരിച്ച് പാർക്കിലൊക്കെ പോയി ലൈറ്റൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. നല്ല നല്ല ടയർഡായിട്ട് നല്ല രസമായിരുന്നു. എല്ലാവരും കൂടെ കൂടിയിട്ട് പിള്ളേർക്കൊക്കെ നല്ലൊരു ഡേ ആണ് കിട്ടിയത്.
ഞാൻ വീട്ടിലെത്തിയപ്പോ bye bye.
കയറിക്കോ കയറിക്കോ.
ഞാൻ വീട്ടിലെത്തി.
Bye bye. Bye guys.
Bye bye.
Bye bye.
Bye bye.
Bye bye.
Bye bye.
Bye bye.
Thanks for watching this video. Bye bye.
ആ.
Subscribe.
Subscribe to the channel and please like this video and subscribe.